ചേട്ടൻ വന്നാ എത്ര നേരം തടവണം ചേട്ടൻ. എൻ്റെ പൊന്നേ, ചേട്ടൻ വന്നാലും അച്ഛൻ വന്നാലും ചേച്ചി വന്നാലും മമ്മി വന്നാലും എല്ലാം ഇത് തന്നെ. നമ്മുടെ വീട്ടുകാരെ നമ്മുടെ പൊന്നിനെ എല്ലാം അറിയാം. നമ്മുടെ ചേട്ടൻ, നമ്മുടെ ചേച്ചി. ഓ ഓ ഓ കയ്യോ വരട്ടെ കേട്ടാ ചേട്ടാ. ചേട്ടൻ വന്നോടാ. ഏ അതാണ് കുറച്ചു നേരം കൊണ്ട് അങ്ങോട്ട് നോക്കി നോക്കി കിടക്കട കുടു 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 എന്ന് കാണിക്കുന്നത്. നടക്കണം കേട്ടോ, പിറകെ പിറകെ നടക്കണം, പിറകെ. ഓ ചേട്ടാ, ചേട്ടൻ വന്നിട്ട് കൈയൊക്കെ കഴുകണ്ടേ മോനെ, ബൈക്കിലിരുന്ന് വന്നാലേ. ഓ ഓ ഉമ്മോട് ഉമ്മോട് ചേട്ടക്ക് ഉമ്മോട് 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 ചേട്ടക്ക് ഉമ്മ കൊടുത്തേ. ഓ ഓ ഉണ്ടോടോ കൊച്ചു, ചേട്ടക്ക് ഉമ്മ കൊടുത്തി പൊന്നു കൊടന്നു വരുന്നു. ചേട്ടാ ഞാൻ എത്ര അനുസരണയുള്ള കുട്ടിയാണ്, കണ്ടില്ലേ ചേട്ടാ, കണ്ടില്ലേ ചേട്ടാ. ആ ആ ആ ഒരു ഉമ്മ കൊടുത്തേ ചേട്ടൻ്റെ. ദേ മുഖത്തൊരു ഉമ്മ കൊടുത്തേ പൊന്ന്, പൊന്നൊരു ഉമ്മ കൊടുത്തേ. എങ്ങനെ മുഖത്ത് ഉമ്മ കൊടുക്കണേ ചേട്ടൻ്റെ? ചേട്ടൻ്റെ മുഖത്ത് എങ്ങനെ ഉമ്മ കൊടുക്കുന്നേ പൊന്നു? പൊന്നു എങ്ങനെ ഉമ്മ കൊടുക്കണേ? അമ്മയുടെ പൊന്നേ, പൊന്നു ഉമ്മ കൊടുത്തേ പൊന്നു. എടാ ഉമ്മ കൊടുക്കടാ. പിന്നെയും പോണ, പിന്നെയും ഇങ്ങനെ പുറകെ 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 പോണ. അതേ ഇത് കണ്ടില്ലേ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ റൂമിലേക്ക് പോയി കഴിഞ്ഞിരുന്നാൽ അവിടെ അച്ഛൻ ടി വി വെക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റൂല, കോപ്പിറൈറ്റ് വരും കേട്ടോ. ഇനി അവൻ ഡ്രസ്സ് മാറി കുളിച്ച് വരുന്നവരേക്കും അവൻ ഇങ്ങനെ പിറകെ നടക്കും. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സന്ധ്യക്കുള്ള വീഡിയോയും പിറ്റേ ദിവസത്തെ വീഡിയോ ഒക്കെ എടുത്താലേ എനിക്ക് ഒരു കുറച്ചെങ്കിലും ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, സ്കിപ്പ് ചെയ്യാതൊക്കെ കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. വേണ്ടോ ശങ്കൂതിയപ്പോൾ എൻ്റെ മോൻ എണീറ്റ് നിന്നേ. ബാ ബാത്തിയായിട്ട് ഭഗവാനേ തമ്പായി രക്ഷിക്കണേ, തമ്പായി രക്ഷിക്കണേ, രക്ഷിക്കണേ, എൻ്റെ പൊന്നിനെ രക്ഷിക്കണേ, തമ്പായി രക്ഷിക്കണേ, തമ്പായി രക്ഷിക്കണേ. പക്ഷെ തമ്പായി പ്രണാമൊക്കെ ചെയ്ത് കേട്ടാ. എൻ്റെ മോൻ ഭയങ്കര ആത്മീയമായി നമ്മൾ കണ്ടോ. ആ പ്രണാമം ചെയ്യാം. ആ വെരി ഗുഡ്. തമ്പായി തൊഴുതാ എന്നാ ബാ. ശരി ബാ, കഴിഞ്ഞു ബാ. സന്ധ്യ പ്രാർത്ഥനയാണ് ഈ കണ്ടത് കേട്ടോ. എല്ലാവരും എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. രാത്രിത്തെയൊക്കെ എടുക്കുന്ന ഞാൻ. അപ്പോൾ അവിടെ ചെന്ന് ഇപ്പോൾ അടുത്ത് പോയി കിടക്കുന്നു, കളിക്കുന്നു. അച്ഛൻ്റെ അടുത്ത് കിടന്നോ? ചേട്ടൻ വന്നപ്പോൾ എൻ്റെ കൂടെ പ്രണാമൊക്കെ ചെയ്തിട്ട് വന്ന് കിടക്കുന്നു. അച്ഛൻ്റെ അടുത്ത് കിടന്നോ പോന്നു? അവിടെ കിടന്നു, പില്ലോയിൽ കിടന്നു, പില്ലോയിൽ കിടന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ആ ചിക്കനൊക്കെ വേഗട്ടെ കേട്ടാ. അപ്പോൾ പൊന്നിനെ വിളിക്കാമേ മമ്മി. ആ ഓ ചേച്ചി വരുന്നു, ചേട്ടൻ വരുന്ന എത്തി നോക്കുന്നതാ. ചേട്ടനെയാണ് ഈ നോക്കുന്നത്. ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് ഈ നോക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഈ കോട്ടുവാ വിടും. അതെന്താണ് പൊന്നാ ഇങ്ങനെ കോട്ടുവാ വിടണേ? അച്ഛന് ക്ഷീണം ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കിടക്കുന്ന. അപ്പോൾ മോനെ കുറേ നേരം കാണിക്കണം എന്നൊക്കെ എൻ്റെ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഞാൻ ഈ രാത്രിത്തത് ഒക്കെ എടുക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ കൊണ്ടുവരുമ്പോൾ പെട്ടെന്നായിപ്പോവും, പെട്ടെന്ന് വീഡിയോ ആയിപ്പോവേ. അത് സത്യമാണ്. അല്ല, എനിക്ക് കുറച്ച് കൂടുതൽ ഇട്ടാലേ എനിക്ക് അതിൽ ആഡ് കയറേ ഉള്ളൂ കേട്ടോ, അഡ്വർടൈസ്മെൻറ്റ് കയറേ ഉള്ളൂ. അത് ഇത്ര മിനിറ്റ് എന്നുണ്ടേ ഇത് കയറേയില്ല. ഇപ്പം നാളെ തൊട്ടാണെങ്കിൽ ദീപക്കില്ല. ദീപക്ക് ഇന്ന് ഉച്ചയോട് നിന്നു. അപ്പോൾ ഇനി ദീപക്ക് വരുന്ന ഒന്നാം തീയതിയാണ്, നാല് ദിവസവും ഇല്ല. നല്ല പണിയായിരിക്കേ. നാളെ ആകുമ്പോൾ അച്ഛനുണ്ട്, മോളുണ്ട്, ചേട്ടനും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ കൂടാതെ വാഷിംഗ് മെഷീനും ചീത്തയായിപ്പോയി, അതിൻ്റെയും ഒരു പ്രശ്നമുണ്ട്. ചേച്ചി ഉമ്മൻ തന്ന, ചേച്ചി ചേച്ചി ഉമ്മൻ തന്ന, ചേച്ചി ഉമ്മൻ തന്ന. ഞാൻ ചേച്ചിയെ വീഡിയോ കാണിച്ചില്ല, അതാണ് കൊച്ചി ഇവിടെ എണീറ്റ് വന്നത്. അവിടെ ഒന്നും വീണിട്ടില്ല, ഞാൻ എടുത്തു തരൂല, എടുത്തു തരൂല. അച്ഛനെ വിളിക്കണ്ട കണ്ടോ, അവിടെ എന്തോ ഇട്ട് ആ കട്ടിലിൻ്റെ ഇടയിൽ ഇട്ടിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇവൻ്റെ കുസൃതി പിടിച്ചാണ് എടുക്കാൻ. കണ്ടോ, ഇതാണ് ഇവൻ്റെ ഒരു പരിപാടി. കണ്ടല്ലോ, അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കി. നിങ്ങൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു കൊടുക്കൂല എന്നാണ്. അപ്പോൾ അച്ഛനെ കൈ കൊണ്ട് തോണ്ടി വിളിച്ചു. എന്നിട്ട് ഈ ഒരു സ്നേഹ കൊഞ്ചിൽ. ഇതൊക്കെയാണ് ഇവൻ്റെ കളികൾ. കണ്ടില്ലേ, ലൈവായിട്ട് കണ്ടില്ലേ എല്ലാവരും? അച്ഛനെ തോണ്ടി വിളിച്ചത് കണ്ടില്ലേ? കണ്ടോ തോണ്ടി വിളിച്ചത്. നീ വിളിച്ചിട്ട് അച്ഛൻ എടുത്തു തന്നോ? നീ വിളിച്ചിട്ട് അച്ഛൻ എടുത്തു തന്നോ? എവിടെ ഇത് എടുത്തു തന്നോ നിനക്ക്? ഏ നിനക്ക് എടുത്തു തന്നോ ബോള്? എടുത്തു തന്നോ? ഇല്ല. ഇതൊരു പരിപാടിയാണ് നിനക്ക്. കണ്ടോ, ചേട്ടൻ ഷേവ് ചെയ്യുന്നതാണ് ഈ നോക്കുന്നത്.
ശിവനോ
കണ്ടോ, ചേട്ടൻ ഇപ്പം അച്ഛൻ്റെ കൂടെ കാണിച്ച സ്ഥിരം പരിപാടി ചേട്ടൻ്റെ കൂടെയും കാണിച്ചത് കണ്ടോ? ഇതാണ് കണ്ടോ. ചേട്ടൻ പറഞ്ഞിട്ട് വാ. ചേട്ടൻ്റെ പുറകെ പുറകെ പോണവൻ, പുറകെ പുറകെ പോണ, പുറകെ പുറകെ. ചേട്ടൻ ഇന്ന് രഥല്ലേ, കൂട്ടുകാരൻ്റെ അടുത്ത് പോന്ന കേട്ടോ. രഥാണ് ഇന്ന് ഇവിടെ ജഗന്നാഥിൻ്റെ. പുറകെ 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 പോണ. ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
चारों चल के चाटो मम्मी കുടുത്തില്ല അത് അവർക്ക്.
वो तो जेंट्स का है, लेडीज का नहीं है।
ലേഡീസ് वाला का लेडीज लाया
लेडीज का मेरा हाथ में है।
हम।
चो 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 കൊച്ചിനെ നോക്കിയിട്ട് പോടാ. ഒക്കെ പോയി കഴിഞ്ഞാൽ അവന് വിഷമമാണ് കേട്ടോ. ചെന്ന് നിൽക്കുന്ന കണ്ടോ, പോകുന്നു. ആ ഗേറ്റ് തുറന്ന് പോകുന്നവരെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. അവനെ ഇന്ന് ജഗന്നാഥിൻ്റെ രഥല്ലേ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും, സ്കൂൾ ഫ്രണ്ട്സും കോളേജ് ഫ്രണ്ട്സും ഓഫീസിലെ ഫ്രണ്ട്സും എല്ലാം കൂടെ കൂടുമെന്ന്. എന്താ പൊന്നെ മുകളിലേക്ക് നോക്കുന്നേ? പോയാ ചേട്ടാ? ചേട്ടാ പോയി, നാളെ വരും കേട്ടാ, നാളെ വരും. നോക്കി നിൽക്കുന്ന. ഇനി അവനങ്ങ് ഗേറ്റ് തുറന്ന് പോകുന്ന വരെ ഇത് തന്നെ അച്ഛൻ പോയിരുന്നാലും ഞാൻ പോയിരുന്നാലും പാവല്ലേ. ദേ പോകുന്ന ചേട്ടാ.
ഇന്ന് മേളയൊക്കെയാണ്. ഇന്ന് ഇഷ്ടം പോലെ മാർക്കറ്റ് ചെടികളാണ് കൂടുതലും കിട്ടുന്നത്. ചെടികളെ കൂടുതൽ. അതേ പോയി ചേട്ടൻ. ചേട്ടൻ ഇന്ന് ബൈക്ക് കൊടുത്തില്ല എന്ന് തോന്നുന്നു. ബാ വന്നോ. പൊന്നിൻ്റെ ചിക്കൻ തണുക്കട്ടെ തരാട്ടാ. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരമൊക്കെ വരുന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫ്രണ്ട്സ്, ഞാനേ മലയാളത്തിലാണ് ക്യാപ്ഷൻ കൊടുക്കുന്നത്. പക്ഷേ ഇത് അപ്ലോഡായി വരുമ്പോൾ ഇംഗ്ലീഷിൽ ഡബ്ഡായിട്ട് വരുന്നു കേട്ടോ. അപ്പോൾ അത് സെറ്റിങ്സിൽ പോയി ഞാൻ ശരിയാക്കണം. അത് കമ്പ്യൂട്ടറിൽ വേണം ശരിയാക്കാൻ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ ക്യാപ്ഷൻ വരുന്നു എന്ന് വിചാരിച്ച് ആരും നോക്കാതിരിക്കരുത്, നോക്കണം കേട്ടോ. കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ, എന്നാലും ഇച്ചിരി ചൂടുമുണ്ട്. ഇവനെ അകത്ത് കിടന്നവനാണേ. ഞാനേ കടയിൽ എന്തെങ്കിലുമൊക്കെ പോയി എൻ്റെ തൈര് മേടിക്കാനോ വന്നോ, ഡാഡി പോയി, ഡാഡി പോകാത്തതുകൊണ്ട് ഞാൻ പോയായിരുന്നു. അത് കണ്ടിട്ടാണ് അവനിവിടെ കിടക്കുന്നത്. ഞാൻ ഇനി എങ്ങോട്ടെങ്കിലും പോവോ പോവോന്ന്. അവൻ ഈ ഡോറിൻ്റെ അവിടെ കിടന്ന്, അവിടെ നിന്ന് ഞാൻ പറഞ്ഞു മോനെ അകത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടം വരെ പോയിട്ട് അവന് സമാധാനമില്ല. പിന്നെയും വരുന്നു, പിന്നെയും കിടക്കുന്നു. ഇത് കണ്ടോ, ഞാൻ എങ്ങോട്ടെങ്കിലും പോവോ പോവോ. അവനാ പേടിയാണ് ഈ കടയിൽ പോകുന്നുള്ളതുകൊണ്ട്. ആ തൊട്ട് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെയാണ് കട. ചുരിദാറിട്ട് പോയാൽ മതി. അവന് തൈരും അന്നേരം പച്ചക്കറിയൊക്കെ മേടിക്കാനാണ് ഈ പോകുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് ഇവൻ്റെ. ഇവന് മമ്മിയെ വിട്ടുള്ള കളിയില്ല. മമ്മി ആരൊക്കെ പോയിരുന്നാലും അവന് കുഴപ്പമില്ല. അച്ഛൻ പോയിരുന്നാലും ഒരു വിഷമം ഉണ്ടെങ്കിലും, പക്ഷെ മമ്മി വിട്ട് പോയാൽ അവന് പിന്നെ എന്തൊക്കെയാണ്, അവനെന്തോ എന്ത് പരവേശമോ. അവൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, ബെഡ്ഷീറ്റൊക്കെ മറിച്ച് കുടച്ച് മറിയും. അങ്ങനെയൊക്കെയാണ് അവന് ഒരു ആകെ ഒരു പരവേശമാണ്. അപ്പോൾ അത് ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ കേട്ടോ. എല്ലാ അച്ഛനെ തോണ്ടി പിടിക്കുന്നതും എല്ലാം ഞാനിതിലിട്ടിട്ടുണ്ട്. എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. ദീപക്കില്ല, നല്ല പണിയിലാണ്. രാവിലെ എണീറ്റ് മുറ്റമടിച്ചു, അടിച്ചു വാരി എല്ലാം ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ്, സകല പണികളും. ദീപക്കുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചൊരു ആരാം കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ദീപക്ക് വരുന്ന ഒന്നാം തീയതിയാണ്, നല്ല പണിയാണ്. അതിൻ്റെ ഇടയ്ക്കായി ഈ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.